നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U Tips-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ, അതായത് ഇനി അങ്ങോട്ട് ഇനി അതായത് ഇപ്പം മെയ് മാസമായല്ലോ, ഇനി ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവർക്കും മഴയൊക്കെ നല്ലോണം പെയ്യുന്ന ഒരു ടൈമാണല്ലേ. അപ്പോൾ ഈ മഴയ്ക്ക് മുന്നോടിയായിട്ട് നമ്മുടെ ബോൾസം ചെടീനെ നമ്മൾ എങ്ങനെ സംരക്ഷിക്കണം, അതല്ലെങ്കിൽ നമ്മുടെ ഒരു മഴക്കാല സംരക്ഷണം എന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതായത് നമ്മുടെ ഈ ഒരു ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണ് നമ്മുടെ ബോൾസം പ്ലാന്റ്. പക്ഷേ ആ ചെടീനെ നമ്മൾ എങ്ങനെ കെയർ ചെയ്താലാണ് നമ്മുടെ വീട്ടിൽ നിറഞ്ഞ് പൂക്കളാക്കി നിർത്താൻ പറ്റുക അല്ലേ? അതൊക്കെ എല്ലാവർക്കും ഒന്ന് അറിയണ്ടേ? നമ്മുടെ വീഡിയോൻ്റെ അടിയിൽ ഇങ്ങനെ ഓരോ ഏതൊക്കെ ചെടീനെ കുറിച്ചുള്ള കെയറിങ് വേണം എന്നൊക്കെ നമുക്ക് കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ് ബോൾസം ചെടിയുടെ മഴക്കാല സംരക്ഷണം എങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. പൂച്ചെടികൾ വേണം എന്നാഗ്രഹമുള്ളവർ എന്തായാലും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ബോൾസം ചെടി പ്ലാന്റ് എങ്ങനെ നടണം, അതുപോലെ ഏത് തരത്തിലുള്ള പോട്ടി മിക്സറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ പ്ലാന്റ്സ് ചീഞ്ഞു പോകാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അങ്ങനെ ഒത്തിരി നല്ല അറിവുകൾ തരുന്നൊരു വീഡിയോ ആണ്. ഒരു സമയത്തുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ഏറ്റവും കൂടുതൽ വെച്ചുകൊണ്ടിരുന്ന ചെടിയായിരുന്നു കേട്ടോ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ചൈനീസ് ബോൾസം. അപ്പോൾ ആ ഒരു പ്ലാന്റ് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഇവിടെ ഇങ്ങനെ നിറഞ്ഞ് അത്രയ്ക്ക് ഭംഗിക്ക് പൂക്കളായിരുന്നേ. ഇപ്പം നമ്മളിവിടെ വെച്ചേക്കണത് നമ്മുടെ ജെറേനിയം പ്ലാന്റ് ആണ് കേട്ടോ, ഗ്രൗണ്ട് ജെറേനിയാണ് ഈ വെച്ചേക്കണത്. അപ്പം ഞാൻ അവിടുന്ന് ഇവിടുന്ന് നമ്മുടെ ആ ഒരു പ്ലാന്റിനെ ഞാൻ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറ്റാനുള്ള ഒരു റീസൺ എന്ന് വെച്ചാൽ, നമ്മുടെ എല്ലാ വീഡിയോയിലും നമ്മൾ സ്ഥിരമായിട്ട് ഒരു പ്ലാന്റ്സിനെ തന്നെ കാണിക്കുമ്പം എല്ലാവർക്കും ഒരു ബോറടി ആകുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇവിടുന്ന് ആ ചെടീനെ മാറ്റിയിട്ട് ഇതുപോലെയുള്ള നമ്മുടെ ജെറേനിയം പ്ലാന്റൊക്കെ നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തുനിന്ന് എപ്പോഴും ഒരു ചെടി തന്നെ ഇരിക്കുമ്പം, ഇനി എന്നെ സംബന്ധിച്ച് കേട്ടോ, ഞാനിങ്ങനെ ചെടികളെ ഇങ്ങനെ എല്ലായിടത്തൂടെയും എടുത്ത് മാറ്റിക്കൂടെ നടക്കുന്നൊരു ആളാണ് കേട്ടോ. ഇന്നൊരു സ്ഥലത്ത് ചെടി ഇരിക്കുവാണെങ്കിൽ നാളെ ആ ചെടി വേറൊരു സ്ഥലത്തായിരിക്കും. അപ്പം അതെൻ്റെ ഒരു മെയിൻ ഒരു സ്വഭാവമാണ് കേട്ടോ. അപ്പം അതുപോലത്തെയൊക്കെ ഒരു സ്വഭാവ രീതികൾ ആർക്കെങ്കിലും ഉണ്ടോ എന്നൊക്കെ എല്ലാവരും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മാത്രമാണ് ഈ ചെടിപ്രാന്തിയായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കണേന്ന് ഒന്നറിയാനാണ്.
ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്, അതായത് നമ്മുടെ ആ ഒരു മഴക്കാല സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നട്ടുപിടിപ്പിച്ചേക്കണ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം പ്ലാന്റ് ആണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, അതായത് ഇനി അങ്ങോട്ട് മഴ വരാൻ പോകുന്നത് കൊണ്ട് നമ്മൾ കുറച്ച് മുന്നേ അതായത് നമ്മുടെ ചെടികളെല്ലാം നമ്മൾ പിടിപ്പിച്ച് സെറ്റാക്കിയതാണ്. അപ്പോൾ ഈ ഒരു ചെടി, അതായത് നമ്മുടെ വീഡിയോ തുടക്കം മുതലേ കാണുന്നവർക്ക് മനസ്സിലാകും കേട്ടോ, നമ്മുടെ വീട്ടിൽ ഏകദേശം ഏറ്റവും കൂടുതലുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസും അതുപോലെ തന്നെ ഡബിൾ പെറ്റൽസ് ബോൾസും. അപ്പോൾ ഈ ഒരു രണ്ട് ചെടീനെ നമ്മളിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിൻ്റെ മെയിനായ ഒരു റീസൺ എന്ന് വെച്ചാൽ എപ്പോഴും പൂവായിരിക്കും. അതായത് പിന്നെ ഒരു പൂ വിരിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്ത പൂക്കളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് കേട്ടോ ഈ ഒരു ചെടിയുടെ പ്രത്യേകത. പിന്നെന്ന് വെച്ചാൽ ഈ ഒരു ചെടി നമ്മൾ കുറച്ച് നമ്മൾ കെയർ ചെയ്താൽ മാത്രമാണ് നമുക്ക് നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പം അത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു നമ്മൾ ഒരു ചെടീനെ മാത്രം, അപ്പം ഇതുപോലെ ഒരു ചെടീനെ മാത്രം നമ്മൾ നിലനിർത്തിക്കൊണ്ട് പോവുകയാണെങ്കിൽ അത് നമുക്ക് എന്നും പൂക്കൾ തരുമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും നമുക്ക് അങ്ങനെ തരൂല കേട്ടോ. നമ്മുടെ ചെടി, നമുക്കുള്ള ചെടികളിൽ നിന്നും അതിൻ്റെ പുതിയ പുതിയ കട്ടിങ്സ് മാറ്റി മാറ്റി പിടിപ്പിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ ചെടികൾ നല്ല ഭംഗിയിൽ പൂക്കൾ തരുള്ളൂ. അതുപോലെ പുതിയ ചെടി ആക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് പുതിയ പുതിയ എന്താ പറയുക ചെടികൾ നിറച്ച് പൂക്കൾ തരും കേട്ടോ. അതായത് മദർ പ്ലാന്റ് ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ തണ്ടുകളെല്ലാം അങ്ങനെ മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതിൽ പൂക്കൾ വരൽ കുറവായിരിക്കും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് മദർ പ്ലാന്റിൽ നിന്ന് തന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ കുറേ തൈകൾ ആക്കിയെടുത്ത് നമ്മളിങ്ങനെ നല്ല നിറച്ച് ഇങ്ങനെ ചെടികൾ ആക്കിയെടുക്കണം കേട്ടോ. അതായത് ഏകദേശം ഒരു നാല് വർഷം മുന്നേ, നാല് വർഷം ഏകദേശം ആയിട്ടോ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം അന്നേരം മുതൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ ഒരു കാലയളവ് വരെ നമ്മൾ ഈ ചെടി ഇതുപോലെ നിലനിർത്തിക്കൊണ്ട് പോകണമെങ്കിൽ ആ ചെടിക്ക് ആ ചെടിയിൽ അത്രയും ഭംഗിയുള്ള പൂക്കൾ നമുക്ക് തരുന്നത് കൊണ്ടാണ്. പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഈ ചെടി ഫസ്റ്റിലേ കൊണ്ടുവന്നത് എൻ്റെ പപ്പേൻ്റെയും മമ്മീൻ്റെയും അടുത്തു നിന്നാണ്, എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഈ ചെടികൾ ഞാൻ ആദ്യം കൊണ്ട് ഇവിടെ നട്ടിട്ടുള്ളത്. അപ്പം എന്ന് വെച്ചാൽ അന്ന് മുതലേ എന്താ പറയുക നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ചെടികളായതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഈ ചെടി നമ്മൾ എത്ര എങ്ങനെ മാറ്റി കുത്തി പിടിപ്പിച്ചാലും നമുക്ക് നശിച്ചു പോകാതെ പിടിച്ചു കിട്ടുന്നുണ്ട്. അതല്ലാതെ നമ്മൾ നേഴ്സറി പോയിട്ട് നല്ല എന്താ പറയുക നല്ല ഭംഗിയുള്ള പ്ലാന്റിനെ നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടം പോലെ വെറൈറ്റി പൂക്കളൊക്കെയുള്ള ചെടികൾ നേഴ്സറികളിലുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവിടെ പോയി ഒരു ചെടി മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചെടിക്ക് ഒരു അധികം ആയുസ്സുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാന്ന് വെച്ചാൽ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും ആ ഒരു പ്ലാന്റ് അങ്ങോട്ട് നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ ചെടി എന്ന് വെച്ചാൽ നമ്മളുടെ ചെടികളിൽ നിന്ന് തന്നെ നമ്മൾ വീണ്ടും നട്ടുപിടിപ്പിച്ച് അങ്ങനെ നമ്മൾ ആക്കിയെടുക്കുന്ന തൈകളാണ് കേട്ടോ. ഇനി അടുത്തായിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ, നമ്മുടെ ഈ ചെടികൾ ഇങ്ങനെ എല്ലാവരും പറയുന്ന ഒരു മെയിൻ കാരണമാണ് ഇതിങ്ങനെ ഹൈറ്റ് വെച്ച് വല്ലാണ്ട് പോവുകയാണ്, ഇതിനെ നമുക്കങ്ങനെ ബുഷിയാക്കി എടുക്കാനായിട്ട് പറ്റുന്നില്ല എന്ന്. അപ്പോൾ ഇതാ നമ്മുടെ പ്ലാന്റ് കണ്ടോ, നമ്മുടെ ആ ഒരു പോട്ടിൽ വളരെ ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. അപ്പം ബുഷിയായി നിൽക്കുന്ന മാത്രമല്ല, ആ ബുഷിയായി നിൽക്കുന്ന ചെടികൾ തന്നെ ഇതാ മുട്ടുകളും വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, അതായത് ഈ ഒരു പ്ലാന്റിൻ്റെ നമുക്കിങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് ചെറിയ ബ്രാഞ്ചസ് ഒക്കെ വരാൻ തുടങ്ങുമ്പോഴേക്കുണ്ടല്ലോ നമ്മളിങ്ങനെ പ്ലാന്റ്സിൻ്റെ ഇതേപോലെ, ഇതൊരു കുറച്ച് വലിപ്പായ പ്ലാന്റാണ്. അപ്പോൾ ഇതുപോലെ ഈ പ്ലാന്റ്സിൻ്റെ തലഭാഗം ഉണ്ടല്ലോ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അപ്പോൾ നമുക്ക് ഫ്ലവർ വരാനായിട്ട് കുറച്ച് താമസം പിടിക്കും കേട്ടോ. പക്ഷേ എന്നാലും പിന്നീട് വരുന്ന ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അതായത് പിന്നീട് വരുന്ന ചെടികളിൽ ആ ബ്രാഞ്ചസിൽ നിറച്ച് നമുക്ക് ഇതുപോലെ മുട്ടുകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഈ ഹൈബ്രിഡ് ബോൾസം പ്ലാന്റ്സിനെ നമ്മളിങ്ങനെ ബുഷിയാക്കി എടുക്കുന്നത്. ഇതുപോലെ കിട്ടുന്ന ചെറിയ കട്ടിങ്സ് നമുക്ക് മാറ്റി കുത്തിപ്പിടിപ്പിക്കുകയും ചെയ്യാം.
ഇത് കണ്ടോ, ഇതൊക്കെ നമ്മൾ അങ്ങനെ നട്ട് കൊടുത്തിട്ട് അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ വരുന്നതാണ് കേട്ടോ. ഇതുണ്ടോ, ഉള്ളിൽ നിന്ന് കണ്ടോ ചെറിയ ചെറിയ പിന്നെ ചെടികളായിട്ട് വരുന്നത്. നമ്മൾ ചെടികൾ നടുമ്പം ഇതാ ഇതുപോലത്തെ ചെറിയൊരു ഇതുപോലത്തെ ഒരു ചെറിയ പ്ലാന്റാണ് നമ്മൾ നടുന്നത്. ഇനി ഈ പ്ലാന്റിൽ ഇത് കണ്ടോ, ചെറുപ്പത്തിലേ മുട്ട് വന്നു. ഈ മുട്ട് വന്നത് അനുവദിക്കാതെ നമ്മളിങ്ങനെ ഒന്ന് തലയൊന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഇനി ഇതിൽ നിന്ന് കുറച്ചും കൂടെ ബ്രാഞ്ചസുകളായിട്ട് വരുവേ. ചെടികൾ നല്ല ഹെൽത്തി ആയിട്ട് വളരാനായിട്ട് ഞാൻ മെയിനായിട്ട് നമ്മുടെ ചെടികൾക്ക് കൊടുക്കുന്നത് എൻ പി കെ പത്തൊൻപത് നമ്മുടെ ഈ ഒരു ചെടീൻ്റെ ലീഫിൽ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കും. കൂടാതെ ചെടീൻ്റെ ചുവട്ടിൽ നല്ലോണം ചാണകപ്പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഈ ഒരു രണ്ട് കാര്യം ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഈ ഒരു ചൈനീസ് ബോൾസം പ്ലാന്റ് ഉണ്ടല്ലോ, അത്ര ഹെൽത്തി ആയിട്ട് വരുകയും ചെയ്യും, നല്ല പൂക്കളും തരും. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഈ ചെടി നടുന്നവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇതുപോലത്തെ, അതായത് ഒരു മുരടിപ്പ് വരുന്നത് ചെടികൾക്ക് അല്ലേ. അത് ഞാനും അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ മെയിനായിട്ട് ഇതിന് ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബേക്കിംഗ് സോഡ ഉണ്ടല്ലോ, അതൊരു രണ്ട് ഗ്രാം എടുക്കും. അതുപോലെ തന്നെ നീം ഓയിൽ, നീം ഓയിലും ഒരു രണ്ട് എം എൽ എടുക്കും. പിന്നെ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡ് ഉണ്ടല്ലോ, അതൊരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് എടുത്തിട്ട് ഒന്നര ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ആഴ്ച ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൂടുമ്പം നമ്മുടെ ഈ ചെടികളിൽ കൂടെ നമ്മളങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചെടിയുണ്ടല്ലോ, ഈ വരുന്ന മുരടിപ്പും കാര്യങ്ങളെല്ലാം മാറിപ്പോയിട്ട് ഇതുപോലെ ആ ഒരു ചെടിയിൽ നല്ല നല്ല ഒരു മുട്ടുകളൊക്കെ വരും കേട്ടോ. അപ്പം അതാണ് മെയിനായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഒരു കാര്യം. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുന്നുണ്ടല്ലോ, നമുക്ക് ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ നമ്മുടെ ഇതുപോലെ അത്യാവശ്യം പത്ത് പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ള പോട്ടിലൊക്കെ നട്ട് കൊടുക്കാം കേട്ടോ. ആ പോട്ടിൽ നമ്മൾ നടുമ്പെന്ന് വെച്ചാൽ നമ്മൾ മെയിൻ ശ്രദ്ധിക്കേണ്ടത്, അതായത് ഇതിന് നല്ല ഇളക്കമുള്ളൊരു പോട്ടി മിക്സർ നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പരമാവധി നമ്മുടെ ചകിരിച്ചോറ്, മണ്ണ്, മണൽ, ചാണകപ്പൊടി അല്ലെങ്കിൽ കരിയില ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പോട്ടി മിക്സറിൽ നമ്മുടെ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മൾ ഈ മഴക്കാലമൊക്കെ ആകുന്ന സമയത്ത് ഇതിൻ്റെ ഹോളുണ്ടല്ലോ, നമ്മൾ ഇട്ട് കൊടുത്തേക്കണ ഹോളൊക്കെ ചിലപ്പോൾ അടഞ്ഞിരിക്കുമായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ലതുപോലെ ഒന്നും കൂടെ നമ്മളിങ്ങനെ, ഇതൊക്കെ വളരെ ചെറിയ ഹോളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്നും കൂടെ നമ്മളൊന്ന് ഒരു ചെറിയൊരു ഇത് വെച്ചിങ്ങനെ കുത്തി കൊടുത്തിട്ട് ഈ ഹോളിനൊക്കെ ലേശം കൂടെ നമ്മളിങ്ങനെ ഒരു വലിപ്പം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മളൊരു കുറച്ച് വലിപ്പം ഇട്ട് കൊടുക്കുക. അപ്പം അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഇങ്ങനെ അങ്ങോട്ട് വാർന്നു പൊക്കോളും. അപ്പം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടികളിങ്ങനെ, അതായത് വെള്ളം കെട്ടിക്കിടന്നിട്ട് ചീഞ്ഞു പോകാതെ നിൽക്കുവേ.
എല്ലാവർക്കും ഉള്ളൊരു സംശയമാണേ, നമ്മുടെ ചെടികളിൽ ഇങ്ങനെ എന്താ പറയുക, കൂടുതൽ നനവൊക്കെ ചെല്ലുമ്പോഴേക്കും ചീഞ്ഞു പോകുകയെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കൂടുമ്പോൾ സാഫ് ഒഴിച്ചു കൊടുക്കുക.
പിന്നീട് നമ്മൾ ഈ ഒരു ചെടി നടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ മഴക്കാലത്ത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ചെടീനെ നമ്മളിങ്ങനെ അതികഠിനമായ മഴ പെയ്യുമ്പോൾ നമ്മൾ ഡയറക്റ്റ് പിന്നെ മഴ കൊള്ളുന്നിടത്ത് വെക്കാതിരിക്കുക കേട്ടോ. മഴ കൊള്ളുന്നിടത്ത് ഇങ്ങനെ കൂടുതൽ സമയം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പം നല്ല മഴയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഈ പ്ലാന്റ്സിനെ നമ്മൾ സേഫായിട്ട് എടുത്ത് വെക്കാനായിട്ട് മറക്കരുത്. പിന്നെ അത് നമ്മൾ ഈ പ്ലാന്റ്സിനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ വെക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ ഒത്തിരി ഇങ്ങനെ എന്താ പറയുക ഇരുട്ടുള്ള ഭാഗത്ത് വെക്കാതെ അത്യാവശ്യം ഒരു സൺലൈറ്റ് കിട്ടുന്ന ഭാഗം നോക്കിയിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
പിന്നീടുണ്ടല്ലോ മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഇതുപോലത്തെ ഇങ്ങനെ പിടിപ്പിച്ച് വെച്ച കട്ടിങ്സ് ഉണ്ടല്ലോ, ഈ ഒരു പുതിയ പുതിയ പ്ലാന്റുകൾ നമ്മളിങ്ങനെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും ഒത്തിരി പൂക്കളുള്ള ചെടികൾ നമ്മുടെ പൂന്തോട്ടത്തിൽ ആക്കാനായിട്ട് പറ്റുമേ. അടുത്തതുണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനിനി അങ്ങോട്ട് മഴക്കാലമൊക്കെയാണല്ലോ വരാൻ പോകുന്നത്, അപ്പോൾ കുറേ ചെടികളാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ പിടിപ്പിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ നമ്മൾ ചെടികളുടെ കട്ടിങ്സ്, അതായത് നമ്മുടെ ആരുടെയെങ്കിലും കൈവശം ഇതുപോലത്തെ ചെടികളുണ്ടെങ്കിൽ നമ്മൾ രോഗമില്ലാത്ത ചെടിയിൽ നിന്നും ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് മാറ്റി കുത്തി പിടിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു ചെടി, അതായത് വേര് പിടിപ്പിക്കാനായിട്ട് ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അത് അറിയില്ലാത്തവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കൂ. ഞാനൊരു മൂന്ന് രീതിയിൽ നാല് രീതിയിലെങ്ങാണ്ട് ഇതിൻ്റെ റൂട്ട് എങ്ങനെയാണ് വരുന്നതെന്ന്, വേര് വരുന്നത് എങ്ങനെയാണെന്ന് പിടിപ്പിക്കുന്ന വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു കുറച്ച് ഏകദേശം ഒരു മാസമായി തോന്നുന്നു നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ ബോൾസം പ്ലാന്റ് എങ്ങനെ വേര് പിടിപ്പിക്കുന്നു ഉള്ളത്. അപ്പോൾ അതാ അതിൻ്റെ ആ ഒരു ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതിൽ വേര് വന്നേക്കണത് കേട്ടോ. നമ്മൾ ഇതുപോലെ ഇതാ ചകിരിച്ചോറിലാണ്, വെറും നമ്മൾ ചകിരിച്ചോറല്ല കേട്ടോ, നമ്മൾ തേങ്ങയൊക്കെ പൊതിക്കുന്ന ചകിരി ഉണ്ടല്ലോ, ആ ഒരു ചകിരിയിലാണ് നമ്മൾ ഈ ഒരു ചെടീനെ നട്ടു കൊടുത്തത്. ഇതാ വെറുതെ ഇതിലോട്ടങ്ങ് വെച്ച് കൊടുത്തതേ ഉള്ളൂ. ഇതാ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ള് നമ്മുടെ ചെടിക്ക് ഇതാ വേര് വന്ന് നിൽക്കുവാണേ. ഇതാ കണ്ടോ, ഇത് കണ്ടോ. അപ്പം നമ്മളുടെ കട്ടിങ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഇതുപോലെ റൂട്ട് വരും കേട്ടോ. അത്ര ഭംഗിയായിട്ട് ഇതാ റൂട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മൾ ഇതുപോലെ ഓരോന്നങ്ങ് എടുക്കുക. ഇതിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ കിട്ടുന്നില്ല കേട്ടോ, അതുപോലെ വേര് വന്നേക്കുക. കാണുന്നുണ്ടോ? ഇതുപോലത്തെ ചെടിയുണ്ടല്ലോ, ഇനി നമ്മൾ ഇതുപോലെ ഒരു പോട്ടി മിക്സർ തയ്യാറാക്കിയിട്ട് അങ്ങ് നട്ടു കൊടുക്കുക. നമുക്ക് പെട്ടെന്ന് പിടിപ്പിച്ച് നല്ല ചെടിയാക്കി എടുക്കാനായിട്ട് പറ്റുമേ. അപ്പം നമ്മുടെ ചാനലിലൂടെ ഉണ്ടല്ലോ നമ്മൾ ഒത്തിരി എന്താ പറയുക നല്ല നല്ല അറിവുകളാണ് കേട്ടോ നമ്മൾ ചെടികൾ വളർത്തുന്നവർക്ക് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ചാനലിൽ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ നമ്മുടെ garden ടൂർ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലെ ഫുള്ളും ചെടികളെയൊക്കെ കാണിച്ചിട്ട്. അപ്പോൾ അതിലുണ്ടല്ലോ നമുക്ക് ഒത്തിരി എന്താ പറയുക നല്ല നല്ല കമൻറ്റുകൾ വന്നായിരുന്നു കേട്ടോ. അതായത് നമ്മൾ ചെടികൾ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് കുറേ ചെടികളൊക്കെ ആക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പം കൂട്ടുകാർ ഓരോരുത്തരും തരുന്ന ആ ഒരു കമൻറ്റ് നമുക്ക് ഒത്തിരി വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അത് വീണ്ടും വീണ്ടും നമുക്ക് നല്ല നല്ല കണ്ടന്റുകൾ എത്തിക്കാനുള്ള ഭയങ്കര ഒരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ കാണാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ ജസ്റ്റ് നമ്മുടെ ആ ഒരു വീഡിയോ ഒക്കെ ഒന്ന് കയറി കണ്ടു നോക്കൂ. അപ്പം എല്ലാവർക്കും മനസ്സിലാകും നമ്മൾ എങ്ങനെയാണ് ചെടികളൊക്കെ നട്ട് കൊടുത്തേക്കണത്, ഏതൊക്കെ രീതിയിലാണ് അത് സെറ്റ് ചെയ്തേക്കണത് എന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാകും കേട്ടോ.
പ്ലാന്റ്സ് ഇതുപോലെ ഹൈറ്റ് വെച്ച് പോയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെടി വളർന്നു നിൽക്കുന്നത് കാണാനായിട്ട് യാതൊരു ഭംഗിയില്ല കേട്ടോ. എത്രയോ ബുഷിയായിട്ട് നിൽക്കുന്നു അത്രയാണ്, അത് മാത്രമാണ് ഈ ചെടീൻ്റെ ഏറ്റവും ഭംഗി കേട്ടോ പൂവിട്ട് നിൽക്കുമ്പോൾ കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒത്തിരി ഹൈറ്റ് വെച്ച് പോയേ പിന്നെ ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് പുതിയ പ്ലാന്റ്സ് ആക്കി എടുക്കണം. കണ്ടോ, ഇപ്പോൾ ഇതിൽ ഫ്ലവറൊക്കെ കുറഞ്ഞില്ലേ? അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത് വളം കൊടുത്താൽ മാത്രമാണ് ഇതുപോലെ നിറച്ചിങ്ങനെ പൂക്കൾ തരുള്ളേ. ഇതൊക്കെ നമ്മുടെ കൈവശമുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സ് ആണ്. അതായത് ഫ്ലവറിംഗ് പ്ലാന്റ്സ് വളർത്തുന്നവർക്കറിയാം കേട്ടോ, ഫ്ലവറിംഗ് പ്ലാന്റ്സ് നമുക്ക് സ്ഥിരമായിട്ടൊരു ആയുസ് ഉണ്ടാകില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിൻ്റെ വിത്തുകളൊക്കെ നമ്മൾ വീണ്ടും വീണ്ടും എടുത്ത് പാകി മുളപ്പിച്ച് പുതിയ പുതിയ തൈകളാക്കി എടുക്കുകയാണ്. അല്ലെങ്കിൽ കട്ടിങ് കുത്തി മാറ്റി പിടിപ്പിച്ച് പുതിയ തൈ ആക്കി എടുക്കണം. അപ്പോൾ കൂടുതലും ഫ്ലവറിംഗ് പ്ലാന്റ്സ് അങ്ങനെയാണ് കേട്ടോ. പക്ഷേ എന്നാൽ നമ്മുടെ വീട്ടിലെപ്പോഴും നമുക്ക് നിറച്ച് ഇങ്ങനെ കൺകുളിർമ പൂക്കൾ കാണാൻ പറ്റും ഈ ഒരു ഫ്ലവറിംഗ് പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ.
ഇൻഡോർ പ്ലാന്റ്സ് കെയർ ചെയ്യുന്നത് പോലെ അത്ര ഈസി അല്ല കേട്ടോ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് നമുക്ക് കെയർ ചെയ്യാനായിട്ട്. എപ്പോഴും നമ്മൾ അതിലോട്ട് എന്താ പറയുക, കൂടുതലും നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിരിക്കണം ഫ്ലവറിങ് പ്ലാന്റ്സ് വളർത്തുന്നവർ കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. അതായത് നമ്മുടെ പൂച്ചെടികളൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തോന്നും, അയ്യോ ഇതുപോലെ കുറേ ചെടികളൊക്കെ വാങ്ങി എനിക്ക് നടണം എന്നൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നും. അപ്പം നമ്മൾ നട്ടു കൊടുത്താൽ മാത്രം പോരാ, നമ്മളെപ്പോഴും അതിൻ്റെ കൂടെ തന്നെ ഉണ്ടാകണം കേട്ടോ. എന്നാൽ മാത്രമാണ് നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ തരുള്ളൂ. നമ്മുടെ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ചേക്കണ ഈ ഒരു ചെടി വെച്ച സ്ഥലത്തുണ്ടല്ലോ, ഇതുപോലെ ഈ ഒരു ചെടി വെക്കുന്നതാണോ നമ്മുടെ കൂട്ടുകാർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ ഹൈബ്രിഡ് വെറൈറ്റി ബോൾസം പ്ലാന്റ് തന്നെ ഇവിടെ സെറ്റ് ചെയ്യുന്നതാണോ ഇഷ്ടം എന്ന് കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പം നമ്മുടെ കൂട്ടുകാരുടെ അഭിപ്രായം എന്താണോ അതനുസരിച്ച് നമ്മളിവിടെ ചെയ്യുന്നതായിരിക്കും.
ഇന്നത്തെ നമ്മുടെ വീഡിയോ എങ്ങനെയുണ്ട്? എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയും നല്ല, അതായത് എപ്പോഴും പൂന്തോട്ടം നിറച്ച് പൂക്കൾ തരുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പം ഞാനത് തുടക്കം മുതലേ പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഈ ചെടീനെ കുറിച്ച് ഇത്രയും പറയണമെങ്കിൽ അതിന് അത്രമാത്രം പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന കാണാനുള്ള ഭംഗി കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ചെടീനെയൊക്കെ എല്ലാവരും നമ്മുടെ കൈവശം നട്ടുപിടിപ്പിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് നമുക്ക് പിന്നെ പിടിപ്പിക്കാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അടുത്ത സീസണൊക്കെ ആകുമ്പോഴേക്കും, ഇപ്പം നമ്മൾ നടുവാണെങ്കിൽ അടുത്ത സമയമൊക്കെ ആകുമ്പോഴേക്കും ഒത്തിരി പിന്നെ ചെടികൾ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും, നല്ല ഭംഗിയിൽ പൂക്കൾ വിരിയിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുക കേട്ടോ. എന്നിട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇനിയുണ്ടല്ലോ നമുക്ക് ഇതുപോലെ നല്ല ഭംഗിയുള്ള അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.